Hello, sorry, one minute. Hello guys, welcome back to my YouTube channel World of DGP. ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു school പെട്ടി അൺബോക്സിംഗ് ആണ്. നിങ്ങൾ വിചാരിക്കും ഈ ദുബായ് പെട്ടി, മസ്കറ്റ് പെട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ school പെട്ടി എന്താണ് നിങ്ങൾക്കറിയാമോ? ഇല്ലേ? അപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഈ school പെട്ടി എന്താണ്, അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന്. റെഡിയല്ലേ? വാ വാ. ഫസ്റ്റ് എന്ത് ഓപ്പൺ ചെയ്യും? ഇതാണ് എൻ്റെ സ്കൂളിൽ കൊണ്ടുവന്ന പൗച്ച്. ഞാൻ എല്ലാ വർഷവും ബോക്സാണ് കൊണ്ടുവന്നത്. ഈ വർഷം ഞാൻ പൗച്ച് കൊണ്ടുവന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ക്യൂട്ട് പൗച്ച്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, സാധനമുണ്ട്. പേപ്പർ, രണ്ടാമത്തേത് പേപ്പർ മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ജോമെട്രി ബോക്സ്. ഇതാണ് എൻ്റെ ജോമെട്രി ബോക്സ്. അതിനകത്ത് എന്തൊരു ഞാൻ കുറേ നാളെ കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചൊരു ഫോട്ടോയാണ് ഞാൻ അതിനകത്ത് വെച്ചത്. ഇതിനകത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു ഡിവൈഡർ, ഒരു കോമ്പസ്, രണ്ട് പെൻസിൽ. ഇതിൻ്റെ പഴയ പെൻസിലാണ്, കഴിഞ്ഞ ദിവസം കൊണ്ടുപോയൊരു പെൻസിൽ. ഇതിനകത്ത് കിട്ടിയൊരു പെൻസിൽ, ഒരു ഷാർപ്പ്നർ, ഒരു ഇറേസർ. ഇറേസർ എടുക്കാൻ പറ്റത്തില്ല. ഒരു സ്കെയില്. ഇതെന്തോന്ന് എനിക്കറിയത്തില്ല, ഇതും എനിക്കറിയത്തില്ല എന്താണ്, ഇതെന്തോന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിനകത്തുള്ള എന്തോ ഡിവൈഡറൊക്കെ മുറുക്കാനുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ പോലത്തെ സാധനം എടുത്ത് വെക്കാം. അപ്പം അടുത്തതൊരു കളർ പെൻസിലാണ്. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ബസ് ബോട്ടിനകത്ത് ഇട്ട് തന്നത്, ഇത്രേ ഉള്ളൂ. ഇത് 12 ഷെയ്ഡ്സ് ഉണ്ട്, ഇത്രേ ഉള്ളൂ. അടുത്തതിൻ്റെ വാട്ടർ ബോട്ടിലാണ്. എൻ്റെ പർപ്പിൾ ഷെയ്ഡിലൊരു വാട്ടർ ബോട്ടിലാണ്. പെട്ടെന്ന് പിങ്ക് കണ്ടു കഴുത്തിൽ കിട്ടുക. പിന്നെ ഇത് രണ്ടും ബ്രൗൺ പേപ്പർ, ബ്രൗൺ അല്ല ഇത്, ഇത് ട്രാൻസ്പെറൻ്റ് എടുക്കട്ടോ. ഇത് രണ്ടാണ്, അത്രേ ഉള്ളൂ. അടുത്ത പെൻസിൽ. പെൻസിൽ ഞാൻ ഇവിടെ പൊട്ടിച്ച് കൊളാക്കി വെച്ചേക്കാം, അറിയാതെ പൊട്ടിച്ചതാണ്. ഇതാണ് എൻ്റെ പെൻസിൽ. കണ്ടോ ഗൈസ്, 3 റെഡ് ഉണ്ട്, 3 ബ്ലൂ ഉണ്ട്, 4 പർപ്പിൾ, 4 ഗ്രീനും ഉണ്ട്. ഇതൊരു ഇറേസറും കട്ടറും കൂടെ വരുന്നൊരു ഇതാണ്. ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. ഇനി അടുത്ത് നമുക്ക് ഈ കട്ടെടുക്കാം. ഈ ഷാർപ്പനർ എന്ന് വെച്ചൊരു ഫുട്ബോളിൻ്റെ ഷേപ്പിലാണ്, അത്രേ ഉള്ളൂ. ഒരു കുറച്ച് 10 രൂപയുടെ സാധനമുള്ളൂ. ഇതെൻ്റെ ഒരു കസിൻ സിസ്റ്റർ. പ്രത്യേകതകൾ കണ്ടു, സെക്രട്ടേറിയറ്റ് വരെയുള്ള ബുക്കാണ്. ഇത് 2 കിളികളേ ഉള്ളൂ, ബാക്കിയല്ല ഇത് തന്നെ. പിന്നെ ഇതൊരു സ്വാമി ഇങ്ങനെ ഇത്രേ ഉള്ളൂ.
നോട്ട്ബുക്ക്. ഇതാണ് എൻ്റെ ബുക്സ്. ഒത്തിരി ബുക്സ് ഉണ്ട്. Malayalam, maths, health and physical education activity book, Malayalam, രണ്ട് മലയാളമുണ്ട്, Hindi, English, social science, basic science. നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് ലാസ്റ്റ്. അടുത്ത് ഒരു കിറ്റ് വൈറ്റ് പേപ്പർ. ഇങ്ങോട്ടൊക്കെ സ്ഥലമില്ല. നെയിം ബോർഡ് ഇത്രേ ഉള്ളൂ. നല്ല രസം, ക്യൂട്ട് നെയിം ബോർഡ്. അടുത്തത്, സോറി, ഇത് നെയിം ബോർഡല്ല, എക്സാമ്പിൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എൻ്റെ ഒരു അശ്രദ്ധ കാരണം ഒരു തെറ്റ് സംഭവിച്ചു. ഇതാണ് എൻ്റെ ഒരു ഫയൽ. അതിനകത്ത് വേറൊരു ഫയലല്ലേ, മാജിക്. ഇത് സാധാ ഫയലാട്ടോ. ഒരു സിസേഴ്സ്, ഇത് സാധാ സിസേഴ്സാണ്, ഒരു പേരില്ല. ഇത് എത്ര പെന്നാ? 10 പെന്നുണ്ട് ബ്ലാക്ക്. ഇതെൻ്റെ ഒരു മിനിയേച്ചർ ബുക്കാണ്. ആൻഡ് തെറോ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ. ഓക്കെ, ഒരു സാധാ സെല്ലോ ടേപ്പ്, വലുതാനേ ഉള്ളൂ. ഇതൊരു ബൂം ഒരു റൈസർ. ഇത് ട്രയാങ്കിൾ ഷേപ്പാണ്, മുറിച്ച് നമുക്ക് ട്രയാങ്കിൾ കിട്ടും, ഞാൻ മുറിക്കത്തില്ല. വൈറ്റ് ഗ്ലൂ ആണ് ക്യാമിൽ. ഇത് കോമ്പസ്, അതിനൊരു കോമ്പസ്. ഇത് വലിയൊരു ഗ്ലൂ ആണ്. ഇതെൻ്റെ ക്യൂട്ട് ക്യാൻഡി കളേഴ്സിൽ 5 പെൻസാണ്. എനിക്ക് ഈ പർപ്പിൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പെന്നാണോ പേനയാണോ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് പെൻസിലും, പക്ഷേ പെന്നാണോ പെൻസിലാണോ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ പെൻസിലും വാങ്ങിച്ചിട്ടുണ്ട്, പേനയും വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ബൂമിൻ്റെ ഒരു എറേസർ. ഇത് മുറിച്ചാൽ റെക്റ്റാങ്കിളാവും, റെക്റ്റാങ്കിൾ ഷേപ്പ് അതുകൊണ്ട് ഇതാണ് നമ്മുടെ മെയിൻ സാധനം. രണ്ട് കീച്ചെ, ഒന്ന് പോക്കിമോൻ, ഒന്ന് ടെഡി ബിയർ. Glue, white glue. ഇതൊരു സാധാ ഒരു ഷാർപ്പനർ, രണ്ട് സാധാ ഷാർപ്പനർ. ഇത് സ്റ്റാപ്ലെയർ പിന്നെ ആണ്. ഇത് ബ്ലൂ ആണ്, പക്ഷേ പർപ്പിൾ കളറാണേ ഉള്ളൂ. ഇത് ഒരു അപ്സരയുടെ ഒരു ഷാർപ്പനറും പിന്നെ ഒരു ബ്ലാക്ക് മാർക്കറും. ഇത്രയേ ഉള്ളൂ ഈ ഫയലിനകത്ത്. ഇനി അടുത്ത നമ്മുടെ മെയിൻ സാധനങ്ങളാണ് വരുന്നത്. കുട. എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്താണ് എൻ്റെ സ്കൂള്. എന്നാലും ഞാൻ കുട ഒരു എന്തിനാ കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതെൻ്റെ മെയിൻ ബാഗാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടെ. റെഡും ബ്ലൂവും യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ് എൻ്റെ ബാഗ്. അപ്പോൾ നിങ്ങൾക്ക് school പെട്ടി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇത്രയേ ഉള്ളൂ school പെട്ടി. സ്കൂളിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം എൻ്റെ ഫേവറേറ്റ് കളേഴ്സൊക്കെ ഏതാണ്. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചേക്കുന്നത് മാവേലി സ്റ്റുഡൻസ് മാർക്കറ്റിൽ നിന്നാണ്. നല്ല വിലക്കുറവാണ്, നല്ല ക്വാളിറ്റി സാധനങ്ങളുമാണ്. ഓക്കെ, അപ്പം എൻ്റെ ഫേവറേറ്റ് കളറെല്ലാം താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പം അതുവരെ ബൈ ബൈ. സർപ്രൈസ് എന്താണെന്ന് അറിയട്ടെ.
ഇതെന്റെ അനിയന്റെ ഫോട്ടോ വെച്ചുള്ള രണ്ട് നെയിം സ്ലിപ്പാണ്. ഇതെനിക്ക് തന്നേക്കുന്നത് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ലച്ചൂസ് ക്രാഫ്റ്റ് വേൾഡ് എന്നാണ് അതിന്റെ പേര്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റല്ല, ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതൊന്നും ചെയ്തതാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാണ് ലച്ചൂസ് ക്രാഫ്റ്റ് വേൾഡ്.